വൈദ്യുതി ചാർജ് വർധനയിൽ പ്രതിഷേധിച്ച് INTUC Kothamangalam regional കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെഎസ്ഇബി ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി.
നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം! കൊള്ളക്കാരുടെ നേതാവ്, കാട്ടുകള്ളൻ പിണറായി.
കോൺഗ്രസ് കോതമംഗലം ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൽ ധർണ ഉദ്ഘാടനം ചെയ്തു. Regional vice president K C Mathews അധ്യക്ഷനായി. മുൻ നഗരസഭാ അധ്യക്ഷൻ കെ പി ബാബു മുഖ്യപ്രഭാഷണം നടത്തി. ജിജി സാജു, ചന്ദ്രലേഖ ശശിധരൻ, സീതി മുഹമ്മദ്, ബേസിൽ തണ്ണിക്കോട്ട്, ശശി കുഞ്ഞുമോൻ, ബഷീർ ചിറങ്ങര, അനിൽ രാമൻ നായർ, പി ആർ അജി, പരീത് പട്ടമാവുടി, അലി പടിഞ്ഞാറച്ചാലി, സുരേഷ് ആലപ്പാട്ട്, P V Maideen, Gopi Nadukani, Prahladan Kuttampuzha, K V Antony, baby Xavier, K M Saleem, Jijo Kavalangad, C K George, Razak Neriamangalam, M S Nibu, K E Kasim, Gunapathi Sivadasan, Kasim Thankalam, baby മൂലയിൽ, കെ പി കുഞ്ഞ്, I T Laiju, Johnny Marachery എന്നിവർ പ്രസംഗിച്ചു. M4 Malayalam, Kothamangalam.